ഒരു 100 സീറ്റ് ഉണ്ടെന്ന് വിചാരിച്ചോ, അതിൽ 25 സീറ്റ് ഇന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്. ബസ്സിന്റെ കാര്യം മാത്രം എടുത്ത് പറയാം. ഒരു ബസ്സിൽ കയറുമ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് സീറ്റ് ഉണ്ട്, ഇല്ലേ?
സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കും. അതെ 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 അതെ.
25% സീറ്റാണ് ഒരു ബസ്സിൽ സ്ത്രീകൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്.
സ്ത്രീകൾക്ക് വേണ്ടി മുൻഗണന കൊടുക്കുന്നത്.
കണ്ടു തുടങ്ങിയിട്ടുള്ള ആളുകൾക്കറിയാം, അത്യാവശ്യം സൈസുള്ള ഒരാളാണ് ഞാൻ ആയിരുന്നു പാസ്റ്റ്. ഇപ്പൊ അങ്ങനെയല്ല. എനിക്കൊരു ഇൻഫെക്ഷൻ വന്നിരുന്നു, ഒരു പൾമണറി ഒരു ഇൻഫെക്ഷൻ വന്നിരുന്നു. അതിനെ ഒറ്റവാക്കിൽ പറയുമ്പോഴാണ് പൾമണറി ആവുന്നത്. പക്ഷെ അതൊരു വലിയ സംഭവമായിരുന്നു.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ബേപ്പൂർ സുൽത്താനാണ്. ബേപ്പൂർ സുൽത്താൻ എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ പലർക്കും അറിയണമെന്നില്ല. അദ്ദേഹത്തിന്റെ അവസാനമായിട്ട് പുറത്തു വന്നൊരു വീഡിയോ വളരെയധികം വൈറലായിരുന്നു. ഞാൻ ആ വീഡിയോ ഒന്ന് കാണിക്കാം. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങളിൽ പലർക്കും ഈ ബേപ്പൂർ സുൽത്താൻ ആരാണ് എന്ന് മനസ്സിലാകാനുള്ളൊരു സാധ്യതയുണ്ട്.
ബാഡ് ടച്ചും സ്ത്രീകൾക്ക് മാത്രമാവുന്നത് എങ്ങനെയാണ്?
സ്ത്രീകളുടേത് മാത്രമാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നും എന്താ പറയാ, നമുക്ക്
ആൺകുട്ടികൾ പീഡനം അനുഭവിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ല. മീഡിയയിൽ വാർത്തയാവുന്നത് പോലും നിങ്ങൾ കേട്ടിട്ടില്ല.
ആൺകുട്ടികൾ പീഡനം ശരി ഏട്ടാ, ഏട്ടൻ പറഞ്ഞ ആൺകുട്ടികൾ പീഡനം സഹിക്കുന്നത് പെണ്ണുങ്ങൾ കാരണം അല്ല, സ്ത്രീകൾ കാരണം കൊണ്ടാണ് ആൺകുട്ടികൾ പീഡനം.
അങ്ങനെ ഒരു 10 വാർത്ത ഞാൻ പറഞ്ഞ ആണുങ്ങളുടെ സംവരണത്തിന് വേണ്ടി നിങ്ങൾ എന്റെ കൂടെ നിൽക്കുമോ?
അത് അത് നിൽക്കില്ല.
ഇല്ല.
ഇല്ല.
സംവരണം വേണ്ടത് താഴെ നിൽക്കുന്ന ആൾക്കാർക്കാണ്. ബേസിക്കലി റിസർവേഷൻ എന്ന് പറയുന്ന ആ ഒരു മീഡിയം തന്നെ കൊണ്ടുവന്നത് എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് വേണമെന്നല്ലേ പറഞ്ഞേ? എന്തിനാണ് റിസർവേഷൻ?
മുൻഗണന എല്ലാ കാര്യങ്ങൾക്കും സ്ത്രീകൾക്ക് വേണം.
മുൻഗണനയല്ല, അത് പ്രയോറിറ്റിയാണ്. റിസർവേഷൻ എന്ന് പറഞ്ഞാൽ സംവരണം.
സംവരണം എല്ലാ
സംവരണം മീൻസ് ഒരു 100 സീറ്റ് ഉണ്ടെന്ന് വിചാരിച്ചോ, അതിൽ 25 സീറ്റ് ഇന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്. ബസ്സിന്റെ കാര്യം മാത്രം എടുത്ത് പറയാം. ഒരു ബസ്സിൽ കയറുമ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് സീറ്റ് ഉണ്ട്, ഇല്ലേ?
സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കും. അതെ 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 അതെ.
25% സീറ്റാണ് ഒരു ബസ്സിൽ സ്ത്രീകൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്.
സ്ത്രീകൾക്ക് വേണ്ടി മുൻഗണന കൊടുക്കുന്നത്
പക്ഷെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല മാറ്റി വെച്ചിട്ടുള്ളത്, സ്ത്രീകൾക്കും വൃദ്ധജനങ്ങൾക്കും വികലാംഗർക്കും.
വികലാംഗർക്കും വികലാംഗർക്കും. അതെ അതെ.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ പോലെ അല്ലെങ്കിൽ വൃദ്ധരായിട്ടുള്ള ആളുകളെ പോലെ കാണേണ്ട ആളുകളാണ് സ്ത്രീകൾ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ അഡ്മിറ്റ് ചെയ്യൂ, ഞങ്ങൾ അങ്ങനെ സ്പെഷ്യലി ഏബിൾഡ് ആണ്. അപ്പൊ നിങ്ങൾ ഇക്വാലിറ്റിക്ക് വേണ്ടി ഒരിക്കലും സംസാരിക്കാൻ പാടില്ല.
ഈ സംസാരിച്ചതാണ് നമ്മുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ. ഇദ്ദേഹത്തിന്റെ വീഡിയോസ് എന്ന് പറയുന്നത് നിഗൂഢത നിറഞ്ഞ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. സൂപ്പർ നാച്ചുറൽ, പാരാനാച്ചുറൽ ആക്ടിവിറ്റീസിനെ കുറിച്ചൊക്കെയാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. ഇദ്ദേഹത്തിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത് തന്നെ വളരെ നിഗൂഢമായ ഒരു സാധനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് മൂന്നാമത്തെ തവണയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇതിനു മുമ്പ് 2 തവണ മാറി തിരിഞ്ഞു എടുത്തപ്പോഴും അതിനകത്ത് വീഡിയോ എടുത്തതിന് ശേഷം തുടക്കത്തിൽ ഇൻട്രോ പറയുന്നത് കിട്ടും. ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് റെക്കോർഡായിട്ട് ആ വീഡിയോ എററായി പോവുകയാണ്. എന്താണ് ആ സെറ്റപ്പ് എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി ഇതിനകത്ത് ശരിക്കും വല്ല പാരാനോർമൽ ആക്ടിവിറ്റി ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹം ചെയ്തിരുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ബേപ്പൂർ സുൽത്താൻ എന്നൊരു യൂട്യൂബ് ചാനൽ റൺ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. നമുക്ക് മനസ്സിലാകാത്ത ചുരുളഴിയാത്ത രഹസ്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ, സൂപ്പർ നാച്ചുറൽ ആക്ടിവിറ്റീസ്, പ്രേതം, ഭൂതം, പിന്നെ ഈ നടന്നിട്ടുള്ള നമുക്ക് മനസ്സിലാകാത്ത സയൻസിനും അപ്പുറത്തുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഇദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നി. ഇദ്ദേഹം വളരെ വേറൊരു രൂപത്തിലായിട്ട് വന്നിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ വീഡിയോസ് വളരെ ഇഷ്ടപ്പെട്ട് ഞാൻ കണ്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഏതായാലും നമുക്ക് ഇദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്, ഇദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് ഒന്ന് കേട്ടു നോക്കാം.
പറയുന്ന ചാനലിന്റെ പിന്നിലിരിക്കുന്ന എന്നെ പോലെ വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ഒരാളോടായിരിക്കും ഞാൻ സംസാരിക്കുന്നുണ്ടാവുക. അതിന്റെ കാരണം ഞാൻ തന്നെയാണ്. കാരണം കഴിഞ്ഞ ഒരു 2 മാസം, 2 മാസത്തിനടുത്തായിട്ട് ബേപ്പൂർ സുൽത്താന്റെ വീഡിയോസ് ഇല്ല. ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പേ അമ്മയുടെ ഒരു സീരീസ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലും ഞാൻ ആഗ്രഹിച്ചിട്ട് ചെയ്തൊരു സാധനമല്ല. എനിക്കത്ര എന്റെ മനസ്സിൽ അത്രത്തോളം വിഷമമുണ്ടെന്ന് തോന്നിയിട്ട് അമ്മയായിട്ട് ഇങ്ങോട്ട് പറഞ്ഞ കാര്യമാണ്, എടാ എന്നാ ഞാൻ കുറച്ച് കഥകൾ പറഞ്ഞാലോ, അപ്പോഴെങ്കിലും ചാനൽ ലൈവ് ആവുമല്ലോ.
അതായത് ഇദ്ദേഹം കുറച്ച് നാളുകൾ കൊണ്ട് യൂട്യൂബിൽ ഇദ്ദേഹത്തിന്റെ ഒരു ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോസ് വരുന്നില്ല. ഇദ്ദേഹത്തിന്റെ ശബ്ദം മാത്രം വന്നു തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേന് ആ ശബ്ദത്തിൽ കുറെ മാറ്റങ്ങൾ ഫീൽ ചെയ്ത് തുടങ്ങി. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ചാനലിൽ നിന്ന് കുറച്ച് നാൾ വീഡിയോ വരാതായി. ഇദ്ദേഹത്തിന്റെ അമ്മ കുറച്ച് കഥകൾ പറയുന്ന വീഡിയോസ് വരുന്നുണ്ടായി. അപ്പൊ ഇദ്ദേഹം എത്തരത്തിലുള്ള വിഷയങ്ങളെ കുറിച്ചിട്ടാണ് സംസാരിച്ചിരിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അഥവാ മനുഷ്യരെ പോലെ മനുഷ്യർക്കിടയിൽ മനുഷ്യരായി ജീവിക്കുന്ന അന്യഗ്രഹ ജീവികൾ എന്ന സിദ്ധാന്തം ഒരു ഗൂഢാലോചന സിദ്ധാന്തമായി മാറുന്നത് എന്തുകൊണ്ടാണ്? കാലങ്ങളായി ഇന്ന രൂപത്തിൽ മാത്രമേ അന്യഗ്രഹ ജീവികൾ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന നമ്മുടെ ശാഠ്യമുണ്ടല്ലേ, അത് ഒരു ഗൂഢാലോചന സിദ്ധാന്തമായി മാറുന്നത്. മറ്റൊരു ഗ്രഹത്തിൽ ജീവിക്കുന്ന ഇന്റലിജന്റ് ബീയിങ് ആയ അന്യഗ്രഹ ജീവി കാണാൻ മനുഷ്യനെ പോലെ തന്നെയാണെങ്കിലും, അങ്ങനെയെങ്കിൽ അവർ ഭൂമിയിൽ വന്നിറങ്ങിയാൽ ഭൂമിയിലുള്ള മനുഷ്യരെയും അവരെയും എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക? നമ്മൾ കാണുന്ന മനുഷ്യരൂപങ്ങളിൽ ഭൂമിയിൽ തന്നെ ജനിച്ച് ജീവിച്ചവരെന്ന് നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക? അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങൾ കണ്ടിട്ടുള്ള മനുഷ്യരൂപങ്ങളിൽ എത്ര പേർ അന്യഗ്രഹ ജീവികളായിരിക്കും?
ഇത്തരത്തിൽ നമ്മളെ കുഴയ്ക്കുന്ന കുറെ ചോദ്യങ്ങളും അതിന് ഇദ്ദേഹം തന്നെ കണ്ടുപിടിച്ച പല പുസ്തകങ്ങളിലൂടെയും പല സെർച്ചിലൂടെയും കണ്ടുപിടിച്ച കുറെ മറുപടികളുമാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആളെയാണ് നിങ്ങൾ രണ്ടാമത് ഞാൻ കാണിച്ചപ്പോൾ കണ്ടത്. ഇദ്ദേഹം വളരെയധികം മെലിഞ്ഞു, അദ്ദേഹത്തിന്റെ രൂപത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു ഒക്കെ വന്നത്. ഇത് ഇദ്ദേഹം ഒരു അസുഖം ഇദ്ദേഹത്തിന് പിടിപെട്ടതിനെ തുടർന്നാണ് ഇദ്ദേഹം ഇങ്ങനെ ആയത്. അപ്പൊ ഇദ്ദേഹം പറയുന്ന ബാക്കി കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കണ്ടു തുടങ്ങിയിട്ടുള്ള ആളുകൾക്കറിയാം, അത്യാവശ്യം സൈസുള്ള ഒരാളാണ് ഞാൻ ആയിരുന്നു ഫസ്റ്റ്. ഇപ്പൊ അങ്ങനെയല്ല. എനിക്കൊരു ഇൻഫെക്ഷൻ വന്നിരുന്നു, ഒരു പൾമണറി ഒരു ഇൻഫെക്ഷൻ വന്നിരുന്നു. അതിനെ ഒറ്റവാക്കിൽ പറയുമ്പോഴാണ് പൾമണറി ആവുന്നത്. പക്ഷെ അതൊരു വലിയ സംഭവമായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചൊരു വിഷയം, ഞാൻ സംസാരിക്കുമ്പോൾ ഈ എന്താ പറയുക, കണക്ഷൻ വിട്ടു പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഞാൻ ഭയങ്കര ടെൻഷനിലാണ്. നമ്മൾ ഈ സ്റ്റേജ് ഫിയർ എന്നൊക്കെ പറയുന്നത് പോലെ കുറേ കാലത്തിന് ശേഷം ഒരു കാര്യം ചെയ്യുമ്പോഴുള്ള ഒരു ടെൻഷൻ എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഓക്കെ ആവും, എനിക്ക് ഓക്കെ ആവണം, ഓക്കെ ആയേ പറ്റൂ. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് വന്നത്. ഇപ്പൊ നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത് 2024 ഡിസംബർ 30-ാം തീയതി.
ഇദ്ദേഹത്തിന് ഒരു പൾമണറി ഡിസീസസ് ആയിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് നമ്മുടെ ശ്വാസകോശത്തിനെ, ലങ്സിനെ, ഹാർട്ടിനെയൊക്കെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ്. അതുമൂലമാണ് ഇദ്ദേഹം കുറെ നാളുകൾ ചാനലിൽ നിന്നെല്ലാം വിട്ടു നിൽക്കേണ്ടി വന്ന് ഇദ്ദേഹത്തിന്റെ രൂപം മാറി ഇദ്ദേഹം തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്ക് ബാക്കിയുണ്ടോ?
അല്ലെങ്കിൽ എൻ്റെ ഓർമ്മയിൽ കണ്ടിന്യൂസ്ലി ഞാനൊരു വരി സംസാരിച്ചത് വൈറലാണ്. അത് സൂപ്പർ ഫാമിലിന്റെ സ്റ്റേജിലാണ്. അവിടുന്ന് ഞാൻ സംസാരിച്ചു. ഒരു ഡിബേറ്റ് റൗണ്ട് ഉണ്ട്, നിങ്ങളൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു എപ്പിസോഡ്, ആ ഒരു ഡിബേറ്റ് സെഷനിൽ ഞാൻ സംസാരിച്ചതിന് ശേഷം എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എൻ്റെ ക്യാമറയുടെ മുമ്പിലോ ഒരു ആളടുത്ത് സംസാരിക്കുകയോ എൻ്റെ ഫാമിലിയിലോ സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ഒരു വരി പറയുമ്പോഴത്തേക്ക് ചുമ വരിക. അമ്മ
അദ്ദേഹം സംസാരിച്ച ആ വൈറലായിട്ടുള്ള ക്ലിപ്പാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇദ്ദേഹം ആരാണെന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടി നമ്മൾ കണ്ടത്. അതിനുശേഷം അദ്ദേഹത്തിന് കൃത്യമായി സംസാരിക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇദ്ദേഹം ഈ സംസാരിച്ചത് വലിയ തോതിൽ വൈറലായിട്ടുള്ളൊരു സംഭവമായിരുന്നു. അപ്പൊ പല ആളുകളും വ്യാഖ്യാനിക്കപ്പെടുന്നത് ഇദ്ദേഹത്തിന് കണ്ണ് കിട്ടിയതാണ്, അല്ലെങ്കിൽ പാരാനോർമൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തുകൊണ്ട് അത് അഫക്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ കൂടോത്രമാണെന്നൊക്കെയുള്ള രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പലരും വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കുടുംബം ഉൾപ്പെടെ. അങ്ങനെ ഇദ്ദേഹത്തിന്റെ അമ്മ ഇദ്ദേഹത്തിനൊരു ഏലസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ ഇദ്ദേഹം കാണിക്കുന്നുമുണ്ട്.
എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ടും മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസം 4 മാസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ചെയ്തിട്ട് നിങ്ങളോട് പറയാം, ഞാൻ ഓരോ പ്രാവശ്യവും വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും എനിക്ക് ബ്ലഡ് ചുമക്കുമായിരുന്നു. അത്രയും ഞാൻ ചുമക്കും. ഞാൻ ഇവിടുന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ അമ്മ ഹാളിൽ ഇരുന്നിട്ട് പ്രാർത്ഥിക്കുക, പെട്ടെന്ന് തീരണേ, വയ്യെങ്കിൽ നിങ്ങൾക്ക് ചെയ്തൂടെ, ചെയ്യാതിരുന്നൂടെ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എൻ്റെ കുട്ടിയുടെ ഫീസ് എനിക്ക് എങ്ങനെ അടയ്ക്കാൻ പറ്റും, എൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം എനിക്ക് എങ്ങനെ വാങ്ങാൻ പറ്റും? കാരണം ഇന്നത്തെ എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറയുന്നത് യൂട്യൂബാണ്. ഒരു ഡിസൈനർ ആയിരുന്നു ഞാൻ. പക്ഷെ കൊറോണയ്ക്ക് ശേഷം ഡിസൈൻ എത്രത്തോളം കുറഞ്ഞു, അല്ലെങ്കിൽ വർക്ക് വരുന്നത് എത്രത്തോളം കുറഞ്ഞു എന്നുള്ളത് ഡിസൈൻ മേഖലയിലുള്ള ഒരാൾക്ക് മനസ്സിലാവും. പിന്നെ മാത്രമല്ല, ഈ യൂട്യൂബിന് കോൺസെൻട്രേറ്റ് ചെയ്തത് കൊണ്ട് എനിക്ക് വേറൊരു വിഷയത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല. ഞാനിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ വെബ് സീരീസിന്റെയും, പിന്നെ ബേപ്പൂർ സുൽത്താനും, പിന്നെ എൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്ക്രിപ്റ്റിന്റെ കാര്യങ്ങളും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ പറയുന്ന സമൂസ കഥയെന്നായാലും സമൂസ കഥയൊക്കെ എൻ്റെ പാഷന് വേണ്ടിയിട്ട് അങ്ങോട്ട് പൈസ ചിലവാക്കി ചെയ്യുന്ന കാര്യമാണ്. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് എഴുതുന്ന വിഷയമാണ്. സോ എനിക്ക് ഇങ്ങോട്ട് കിട്ടുന്ന കാര്യം എന്ന് പറയുന്നത് എന്തായാലും ബേപ്പൂർ സുൽത്താൻ മാത്രമായിരിക്കും. സോ അത് സ്കിപ്പ് ചെയ്തിട്ടൊരു കാര്യമില്ല. എനിക്ക് റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചൊവ്വാഴ്ച ഇമ്മിണി വലിയ കാര്യം വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബേപ്പൂർ സുൽത്താന് വേണ്ടിയിട്ടൊരു വീഡിയോ. പലപ്പോഴും കോണ്ടന്റിന് ഞാൻ എന്താ പറയാ, കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്.
കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് ഈ അസുഖം ആയതിൽ പിന്നെ. അതിനു മുമ്പ് ഇദ്ദേഹത്തിന്റെ കണ്ടന്റുകളിൽ യാതൊരു തര കോംപ്രമൈസും ഉണ്ടായിട്ടില്ല. ഞാൻ ഇദ്ദേഹത്തിന്റെ കണ്ടന്റുകൾ വെയിറ്റ് ചെയ്തിരുന്ന് കണ്ടിട്ടുണ്ട്. അത്രയ്ക്കും നമ്മൾക്ക് അഡിക്ഷൻ ഉണ്ടാക്കുന്ന, നമുക്ക് താല്പര്യം ഉണ്ടാക്കുന്ന, നമുക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന കണ്ടന്റുകളാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. ഈ സംഭവം, ഈ ഒരു കട്ടിങ് അതിനകത്ത് കാണിച്ചതിന്റെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെയാണ് ഇപ്പൊ കടന്നു പൊക്കോണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ ബേപ്പൂർ സുൽത്താൻ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് പഴയ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. ഇപ്പോൾ ഒരുപാട് ആളുകൾ 5 മക്കളെ വളർത്താനുണ്ടെന്നും പറഞ്ഞിട്ട് കൊള്ള കള്ളത്തിലൊക്കെ പറഞ്ഞ ആളുകളൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സത്യസന്ധമായി രോഗത്തിൽ നിന്നും വരാൻ നിൽക്കുന്ന ഒരാളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ആരുടെയും ഇദ്ദേഹം എനിക്ക് പൈസ താന്ന് പറഞ്ഞ് ചോദിച്ച് മേടിക്കുന്നില്ല. ഇദ്ദേഹം പണിയെടുക്കുന്നതിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഒന്ന് കാണുക. നിങ്ങൾക്ക് താല്പര്യപ്പെട്ടെങ്കിൽ, ഇഷ്ടം തോന്നി, ഒരു ക്യൂരിയോസിറ്റി തോന്നിയെങ്കിൽ മാത്രം അദ്ദേഹത്തെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ബാക്കി കാണാം. ഇദ്ദേഹത്തിന്റെ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ നമ്മളെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.
ആലോചിച്ച് നോക്കണം, ആ കണ്ടന്റ് എത്രത്തോളം നമ്മുടെ ഉള്ളിലേക്ക് കയറും. അങ്ങനെ കയറുന്ന സമയത്ത് നമ്മുടെ ഫാമിലീനെ അതെങ്ങനെ ബാധിക്കും? തമാശയ്ക്ക് ബീവി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ബേപ്പൂർ സുൽത്താൻ കയറുന്നുണ്ട് ശ്രദ്ധിക്ക്. പക്ഷെ അത്
അതായത് തമാശയ്ക്ക് ഒരുപാട് തവണ ഇദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്നുണ്ട് ബേപ്പൂർ സുൽത്താൻ ഇദ്ദേഹത്തിൽ അഫക്റ്റ് ആവുന്നു എന്നുള്ള കാര്യം. ബേസിക്കലി നമ്മളൊരു കാര്യത്തിൽ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുകയാണ്, കൂടുതലായിട്ട് സമയം ചെലവഴിക്കുകയാണ്, കൂടുതലായിട്ട് നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൽ നിന്നും ഒരു ഇൻഫ്ലുവൻസ് നമ്മളിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ നിസാരമായ എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വാഹനം വളരെയധികം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് വാഹനങ്ങളെക്കുറിച്ച് തിരക്കുകയും വാഹനങ്ങളെക്കുറിച്ച് അറിയുകയും വാഹനങ്ങളുടെ വീഡിയോ കാണുകയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇതാക്കുകയാണെങ്കിൽ നിങ്ങളുടെ സംസാരത്തിൽ ടോപ്പിക്കിൽ കൂടുതലായിട്ട് വാഹനങ്ങൾ വരും, നിങ്ങളുടെ ചിന്തയിലെല്ലാം അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പോകും. അത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ടോപ്പിക് എന്ന് പറയുന്നത്. സൂപ്പർ നാച്ചുറൽ ആക്ടിവിറ്റീസും അങ്ങനത്തെ കാര്യങ്ങളും ഏലിയൻസും അങ്ങനെ നമ്മൾക്ക് നടക്കാൻ സാധ്യതയില്ലാത്ത നമ്മുടെ യുക്തിക്ക് അപ്പുറമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത്തരത്തിലൊരു വിഷയം കൂടുതലായിട്ട് സംസാരിക്കുമ്പോൾ, കൂടുതലായിട്ട് പഠിക്കുമ്പോൾ അത് ഇദ്ദേഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ അല്ലെങ്കിൽ അഫക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഒരു ബാധ പോലെ ആവുമ്പോൾ എങ്ങനെ ഉണ്ടാവും? അതായിരുന്നു കഴിഞ്ഞ ഒരു കുറച്ചു കാലം. അതൊരു ഭയങ്കരമായിട്ട് ജീവിതത്തിനെ ബാധിക്കുന്ന ഒരവസ്ഥ വന്നു. എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം, എൻ്റെ ഫാമിലിക്ക് അറിയാം. നിങ്ങളിൽ ചില ആളുകൾക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും, അറിയാൻ സാധ്യത വളരെ കുറവായിരിക്കും. കാരണം നിങ്ങൾ എന്നെ നിങ്ങളുടെ ലൈഫിൽ 24 മണിക്കൂറിൽ 10 മിനിറ്റ് മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ അങ്ങനെ 10 മിനിറ്റ് കാണുമ്പോൾ അറിയില്ല ഒരാൾ എത്രത്തോളം അതിന്റെ മുകളിൽ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത്. പക്ഷെ ഞാൻ ബേപ്പൂർ സുൽത്താൻ കാരണം ശരിക്കും അനുഭവിച്ചു എന്ന് തന്നെ പറയാം. അപ്പൊ ആ അനുഭവത്തിൽ നിന്ന് അതിന്റെ കൂടെ ശരീരം ക്ഷീണിക്കുന്നു, ശരീരത്തിൽ
ഇതിനപ്പുറം ഇദ്ദേഹം പറയുന്നത് ബേപ്പൂർ സുൽത്താൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റിനെ ഇനി തിരിച്ചു കൊണ്ടുവരാൻ പുള്ളിക്ക് അതിനുള്ള ഒരു മാനസിക ഒരു സംഭവം ആയിട്ടില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോ ബേപ്പൂർ സുൽത്താൻ തിരിച്ചു വരണം. കാരണം ബേപ്പൂർ സുൽത്താന് വേണ്ടിയിട്ടാണ് നമ്മളിൽ പലരും വെയിറ്റ് ചെയ്യുന്നത്. ഒരു പുസ്തകം വായിക്കുമ്പോൾ എങ്ങനെ അഡിക്ഷൻ ഉണ്ടാകുന്നു, ഒരു സിനിമ കാണുമ്പോൾ എങ്ങനെ അഡിക്ഷൻ ഉണ്ടാകുന്നു, അതേപോലെയാണ് ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് അഡിക്ഷൻ ഉണ്ടാകുന്നത്. ഇദ്ദേഹം വളരെ നല്ല രീതിയിൽ ചുമ്മാ വന്നിരുന്ന് എന്തോ കോപ്രായം കാണിച്ചു പോകുന്ന തരത്തിലുള്ള വീഡിയോ അല്ല അദ്ദേഹത്തിൻ്റെത്. ഒരുപാട് വ്യക്തമായി അതിനെക്കുറിച്ച് പഠിച്ച് വ്യക്തമായി നമ്മൾ ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു തരത്തിൽ ഇൻഫർമേഷൻ തരുന്ന, ഒരു തരത്തിൽ ഫാന്റസി തരുന്നതുമായിട്ടൊരു ചാനലായിരുന്നു ഈ ബേപ്പൂർ സുൽത്താൻ എന്ന് പറയുന്നത്. ഞാൻ ഈ കണ്ടന്റ് മെയിനായിട്ട് എടുക്കാൻ കാരണം എനിക്ക് ഇദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇദ്ദേഹത്തിന്റെ കണ്ടന്റുകളൊക്കെ ഞാൻ വളരെ ആസ്വദിച്ച് കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷം ഞാൻ ഇദ്ദേഹത്തെ അങ്ങനെ വാച്ച് ചെയ്യാറില്ല. അതിന് മുമ്പ് വരെ ഞാൻ ഇദ്ദേഹത്തെ വളരെ ആക്റ്റീവായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇദ്ദേഹത്തിന്റെ അവതരണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹം കൂടുതലും ഒരു ഇരുട്ട് മുറിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ മുഖം മാത്രം കാണിച്ച് നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോ നമ്മൾ ഇത്രയധികം ഇഷ്ടപ്പെട്ട ഒരാള് തകർച്ചയിലേക്ക് പോകുന്നത് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു വിഷമം തോന്നും.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇദ്ദേഹത്തെ വീഡിയോ കണ്ടൊന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. സാമ്പത്തികമായിട്ട് കൊടുക്കണമെന്നല്ല പറയുന്നത്. നിങ്ങൾ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ പ്രൊസീഡ് ചെയ്യുക, ഇദ്ദേഹത്തെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പലരെയും നിങ്ങളൊരു ആവശ്യമില്ലാതെ സഹായിച്ചു വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പല കള്ളത്തരം പറഞ്ഞു വരുന്ന യൂട്യൂബേഴ്സിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഇത്തരത്തൊരു സാമ്പത്തിക പ്രതിസന്ധി നിൽക്കുമ്പോഴും ആരോഗ്യമായ പ്രതിസന്ധി നിൽക്കുമ്പോഴും പണിയെടുത്ത് ജീവിക്കണം, യൂട്യൂബിൽ വീഡിയോ ഇട്ട് എനിക്ക് തിരിച്ചു വരണം എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ വിൽ പവറിനെ നമ്മൾ തീർച്ചയായിട്ടും ആദരിക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും ബേപ്പൂർ സുൽത്താന്റെ തിരിച്ചുവരവിനായി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരൊക്കെ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം, മീൻസ് ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായോ എന്നുള്ള കാര്യം ഒന്ന് comment ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്താം. നിങ്ങളുടെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളായി രേഖപ്പെടുത്താൻ. മറ്റു വഴിയിട്ടാണ് വരെ.